ഗർഭദാതാവ് നീതിമാൻ, വ്യാജ വാർത്തയ്ക്കെതിരെ സഭ. കോളിളക്കം സൃഷ്ടിച്ച പീഡന പരമ്പര ന്യായീകരിക്കാൻ വ്യാജം ചമച്ച രാഹുൽ ആരാധകർ. ഓർത്തഡോക്സ് സഭ നിയമ നടപടിക്കൊരുങ്ങുന്നു. യൂത്ത് കോൺഗ്രസ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും രാഹുൽ നീതിമാനെന്നും MLA സ്ഥാനം രാജിവെക്കേണ്ട എന്നും ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയന്റെ ഫോട്ടോ വെച്ച കുറിപ്പാണ് വിവാദമായത്. കുറിപ്പ് പീഡിപ്പിച്ചു, ഗർഭിണിയാക്കി, ഗർഭമലസിപ്പിക്കാൻ നിർബന്ധിച്ചു, കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. കേരള ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കുറ്റകൃത്യത്തിലെ പ്രതി മാങ്കൂട്ടത്തിലെ സഹായിക്കാനാണ് വ്യാജ വാർത്തയിട്ടത്. ഓർത്തഡോക്സ് അൽമായ വേദിക്ക് വേണ്ടി ജോയി പാമ്പാടി ആലപ്പുഴയിൽ ഇങ്ങനെ പറഞ്ഞു എന്നായിരുന്നു ഫേസ്ബുക്കിൽ കുറിപ്പ്. രാഹുലിനെതിരെ കേസ് നിലനിൽക്കില്ല, നീതിമാനാണ്, MLA സ്ഥാനം രാജിവെക്കേണ്ട എന്നാണ് കുറിപ്പിലുണ്ടായിരുന്നത്. കോൺഗ്രസ് നേതൃത്വം പോലും തള്ളിക്കളഞ്ഞ കുറ്റവാളിയെയും പീഡന ഗർഭത്തെയും ശുദ്ധീകരിക്കാൻ ഓർത്തഡോക്സ് സഭ ശ്രമിച്ചതായുള്ള വ്യാജ വാർത്ത കഴിഞ്ഞ ദിവസമാണ് പ്രചരിച്ചത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് അനാവശ്യമായി സഭയെ വലിച്ചിഴച്ചതിനെതിരെ കേസ് നൽകാൻ ഓർത്തഡോക്സ് സഭാ നേതൃത്വം തയ്യാറായതെന്ന് കാതോലിക്ക ബാവയുടെ principal secretary father doctor Johns Konattu Rees Cor Episcopa ജനശബ്ദത്തോട് പറഞ്ഞു.
ഫേക്കാണ്. ആ ഇതും ഫേക്കാണ്.
ഫേക്കാണ്.
ഓർത്തഡോക്സ് വിശ്വാസ സംരക്ഷണം കണ്ടില്ലേ?
ആ.
വിശ്വാസ എന്നുള്ളതിന്റെ ഒരു ചെറിയ സ്പെല്ലിംഗ് വ്യത്യാസമേ ഉള്ളൂ. അതിനോട് സമാനമായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓർത്തഡോക്സുകാരുടെ തന്നെയുണ്ട്.
ഉം.
ഓർത്തഡോക്സ് വിശ്വാസികൾ ഏതാനും പേര് ചേർന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അതാണെന്ന് തെറ്റിദ്ധരിക്കത്തക്ക രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഫേക്ക് ഗ്രൂപ്പാണ്.
ഉം.
വാർത്തയും ഫേക്കാണ്.
ആണല്ലേ? അത് അച്ഛാ, അന്നേരം ഈ ജോയി പാമ്പാടി എന്ന് പറഞ്ഞ ആള് നമ്മുടെ ആളാണോ?
അയ്യോ, അതെനിക്കറിയില്ല.
അല്ലല്ലേ? ഓക്കെ.
ആ,
അപ്പൊ സഭയ്ക്ക് ഇതിനകത്തൊരു ബന്ധവുമില്ല. ഈ വാർത്ത ഫേക്കുമാണ്.
ഒരു ബന്ധവുമില്ല. ഫേക്ക് ന്യൂസാണ്, ഫേക്കാണ്.
ആ, ഓക്കെ.
ഞങ്ങൾ പരാതി കൊടുക്കാനുള്ള എല്ലാ കടലാസും ശരിയാക്കിക്കൊണ്ടിരിക്കുക. ഇപ്പൊ തന്നെ കൊടുക്കും.
പരാതി എങ്ങനെ പോലീസിലായിരിക്കും അല്ലേ, അതോ സൈബറിലോ?
ആ, അല്ല, പോലീസിന് കൊടുക്കുമല്ലോ. പോലീസിനെ കൊടുക്കാൻ പറ്റുള്ളൂ. സൈബറിൽ നേരിട്ട് കൊടുക്കാൻ.
പോലീസ് അത് എവിടെയാ അച്ഛാ? നമ്മുടെ കഞ്ഞിക്കുടി ആയാലോ കോട്ടയമാണോ?
കോട്ടയം. ആ, കോട്ടയം, കോട്ടയം.
News bureau, Kottayam.